എന്താണ്? ഹബീബായ തങ്ങളാ ഹദീസിൽ പറഞ്ഞ രണ്ടാമത്തെ കാര്യമേതാണ്? ഒരു പെണ്ണ് പ്രായപൂർത്തിയായാൽ വേഗം വിവാഹം ചെയ്തയക്കണേ. ഒരു പെണ്ണ് പ്രായപൂർത്തിയായാൽ വേഗം അവളെ വിവാഹം ചെയ്തയക്കണേ. കാരണം ഒരു പെണ്ണിന് ആർത്തവമുണ്ടായാൽ അതിന്റെ അർത്ഥം ഗർഭാശയം അതാ സ്വീകരിക്കാൻ റെഡിയായിരിക്കുന്നു എന്നതിന്റെ പ്രകൃതിപരമായ അടയാളമാണ്. അങ്ങനെ ഒരു പെണ്ണ് പ്രായപൂർത്തിയായാൽ നാച്ചുറലി അവൾ ഒരിരയെ തേടുകയാണ്. അങ്ങനെ വിവാഹത്തിന് പാകപ്പെട്ട ശരീരത്തിന്റെ ഉടമയായ മകളെ വേഗം വിവാഹം ചെയ്തു കൊടുക്കേണ്ടത് പ്രകൃതിപരമായ ആവശ്യമാണ്. അല്ലെങ്കിൽ അവൾ അപകടത്തിൽപ്പെടാനിടയുണ്ട്. ദീർഘദൃഷ്ടിയോടെ മതം പഠിപ്പിക്കുകയാണ്. അതേതെങ്കിലും ശൈശവ വിവാഹത്തിനുള്ള പ്രചോദനമല്ല, ലോകത്തെ മനുഷ്യന്റെ പ്രകൃതി അറിഞ്ഞുകൊണ്ടുള്ള നിയമമാണത്. ഇന്നിതാ വേലി ചാടിപ്പോണ്, നാട് ചാടിപ്പോണ്, വീട് ചാടിപ്പോണ്, ഉപ്പാനെ വിട്ട് പോണ്, ഉമ്മാനെ വിട്ട് പോണ്, കോടതി വളപ്പിൽ നിന്ന് ചാടുന്നു, ഓടുന്നു. നിത്യമായി നമ്മൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. കാരണം കൃത്യമായ സമയത്ത് വേണ്ട വിധത്തിലൊരു പെണ്ണിന് കുടുംബജീവിതം നൽകാതിരിക്കുമ്പോ കോടതികളുടെയും നിയമവ്യവസ്ഥിതികളുടെയും മുമ്പിൽ ഇവിടെ ഇതാ ആയിരക്കണക്കിന് ചോദ്യചിഹ്നങ്ങൾ വരികയാണ്. ഇവിടെയാണ് ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചത്, ഒരു പെണ്ണ് വിവാഹപ്രായമായാൽ വേഗം അവളെ വേളി കഴിപ്പിക്കണേ. നമ്മുടെ രാജ്യത്തിനൊരു നിയമമുണ്ട്, 18 വയസ്സങ്ങായിക്കോട്ടെ എന്ന്. ഇരിക്കട്ടെ, ഇന്നാ 18 പോലും മാനിക്കാതെ കേവലമായ വിദ്യാഭ്യാസത്തിന്റെ പേരിൽ 20ഉം 25ഉം ഒക്കെ വയസ്സുവരെ ഒരുപാട് അനാവശ്യങ്ങൾക്കുള്ള അവസരങ്ങൾ മാതാപിതാക്കൾ നൽകുകയാണ്. തലശ്ശേരിയിലെ കോടതി വളപ്പിൽ നിന്നുള്ള നിലവിളിയെക്കുറിച്ച് പൊതുമാധ്യമങ്ങളിലെ ചർച്ചകളും വേദനകളും അവസാനിച്ചിട്ടില്ല. സാമൂഹ്യ ചർച്ചകൾ ഒടുങ്ങിയിട്ടില്ല. നമ്മുടെ നാടുകളിലെല്ലാം അത്തരം ഒളിച്ചോട്ടങ്ങളും ഓടിപ്പോക്കുകളും അധികരിച്ചു വരികയാണ്. അതിൽ നല്ലൊരു ശതമാനവും പ്രതികൾ മാതാപിതാക്കളാണ്. പ്രിയമുള്ള സഹോദരന്മാരെ, മാതാപിതാക്കളാണ് പലപ്പോഴും പ്രതികളായി വരുന്നത്. നമ്മുടെ മക്കളെക്കുറിച്ചുള്ള കൃത്യമായ ഒരവബോധം മാതാപിതാക്കൾക്കില്ല. എന്റെ മകളുടെ പ്രായമേതാണ്, അവൾ കൈകാര്യം ചെയ്യുന്ന മേഖല ഏതാണ്, അവളുടെ ശാരീരിക അഭീഷ്ടങ്ങൾ എന്താണ്, അവൾക്ക് നൽകേണ്ടതെന്താണ്, ഇനി അവളുടെ നിയന്ത്രണം പാലിക്കാൻ എന്തൊക്കെയാണ് വേണ്ടത്, ഈ ഒരു വീണ്ടു വിചാരം മാതാപിതാക്കൾക്കുണ്ടോ?
ഒരുപാട് പ്രവാസികളുടെ മക്കൾ, അവരെ പരിപാലിക്കാൻ ആളില്ല. ചിലയിടത്ത് വാപ്പയും ഉമ്മയും ഗൾഫിലാണ്, മകളോ വല്യമ്മാന്റെ അടുക്കലാണ്. ഞാനീ പറയുന്ന ചില കാര്യങ്ങൾക്കൊക്കെ ഞങ്ങളുടെ അടുക്കൽ വരുന്ന കൗൺസിലിംഗുമായും സംഭവങ്ങളുമായും ബന്ധമുണ്ടാവും. പേരും സ്ഥലമൊന്നും പറയുന്നില്ലെന്നേ ഉള്ളൂ. വാപ്പയും ഉമ്മയും ഗൾഫിലാണ്, വലിയുമ്മാന്റെ അടുക്കൽ നിൽക്കുന്ന മകൾ നന്നായി പഠിക്കുന്നുണ്ട്. ടീച്ചേഴ്സ് നോക്കിയപ്പോൾ അവളുടെ ജീവിതം അവതാളത്തിലാണ്. നല്ല മാർക്കുണ്ടെങ്കിലും എല്ലാ അനാവശ്യങ്ങളുടെയും കവാടങ്ങളിൽ അവൾ സ്വതന്ത്രയാണ്. ഇതുപോലെ മാതാപിതാക്കളുടെ സുരക്ഷ വേണ്ട വിധത്തിൽ ലഭിക്കാത്തതിന്റെ പേരിൽ പ്രിയമുള്ളവരെ, മനഃശാസ്ത്രപരമായി പെരുമാറാൻ മാതാപിതാക്കൾക്ക് വിചാരമില്ലാത്തതിന്റെ പേരിൽ, മതബോധത്തോടെയുള്ള നിയന്ത്രണങ്ങൾ അവർക്ക് ലഭിക്കാത്തതിന്റെ പേരിൽ, ഈ ജീവിതത്തിനപ്പുറമുള്ള ജീവിതത്തെക്കുറിച്ചുള്ള കൃത്യത അവർക്കില്ലാത്തതിന്റെ പേരിൽ ഇന്നിവിടെയുള്ള എത്രയെത്ര കുമാരിമാരാണ് നാടിനും വീടിനും കുടുംബത്തിനും തറവാടിനും പേരുദോഷങ്ങളായി ലോകത്തെ മുഴുവൻ നാണിപ്പിച്ചുകൊണ്ട് ചാടിപ്പോകുന്നില്ലേ? ഇവിടെ നിങ്ങളുടെ മക്കൾക്ക് വേണ്ടത് നിങ്ങൾ നൽകാത്തത് കൊണ്ടാണ്. അല്ലിമോ ഔലാദക്കും മഹബ്ബത്ത റസൂലില്ലാ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടുള്ള മഹബ്ബത്ത് നിങ്ങളുടെ മക്കൾക്കൊന്ന് പഠിപ്പിച്ചു കൊടുക്കണേ. മറ്റൊരു നിവേദനം വായിച്ചാൽ അല്ലിമോ ഔലാദക്കും ഹുബ്ബ നബിയിക്കും, നിങ്ങളുടെ മക്കൾക്ക് നിങ്ങളുടെ നബിയോടുള്ള സ്നേഹമൊന്ന് പഠിപ്പിക്കണേ. അതവരുടെ മക്കളുടെ അനുരാഗത്തിന്റെ സ്രോതസ്സുകൾ മുഴുവനും മദീനയിലെ രാജാവിന്റെ ലോകത്തേക്ക് തീർത്ഥാടനം ചെയ്യാൻ വേണ്ടിയാണ്. മനുഷ്യഹൃദയത്തിൽ അന്തർലീനമായിരിക്കുന്ന അനുരാഗത്തിന്റെ സർവതലങ്ങളെയും മദീനയിലെ രാജാവിന്റെ സംവിധാനത്തിലേക്ക്, സന്നിധാനത്തിലേക്ക് തിരിച്ചുവിടുമ്പോ അഭീഷ്ടമുള്ള സ്നേഹങ്ങൾ മുഴുവനും മദീനയിൽ നിന്ന് നുണഞ്ഞുകൊണ്ടിരിക്കുമ്പോ അനിഷ്ടമായ ഒരു ലോകത്തേക്ക് വരാതിരിക്കാനാണ് റഹ്മത്തുൽ ലിൽ ആലമീൻ ഖായിദുൽ ഗുർരിൽ മുഹജ്ജലീൻ സയ്യിദി വമലാദി റസൂലുള്ളാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പഠിപ്പിക്കുകയാണ്. നിങ്ങളുടെ മക്കൾക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പഠിപ്പിച്ചു കൊടുക്കണേ, ഹബീബായ തങ്ങളെ ഒന്ന് അറിയിക്കണേ. നിങ്ങളുടെ മക്കൾക്ക് മുത്തുനബി തങ്ങളെ പറഞ്ഞു കൊടുക്കാൻ നേരം കിട്ടിയോ വാപ്പാ? നേരം കിട്ടിയോ ഉമ്മ? നേരം കിട്ടിയോ പെങ്ങളെ?
നിങ്ങളുടെ മക്കൾക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആരാണെന്നറിയണം. തങ്ങളെക്കുറിച്ചുള്ള ജ്ഞാനം നൽകണം. അവരുടെ ഉള്ളിൽ ഒരു ഗൈഡ് ലൈൻ ആരാകണം എന്നുള്ള വിചാരം അവർക്ക് ലഭിക്കണം. ഞാൻ മടങ്ങി വരുന്നു ആ ഹദീസിലേക്ക്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഒരു പെൺകുട്ടി വിവാഹത്തിന് താല്പര്യമുള്ള പ്രായമായാൽ അവളെ പിന്നെ വൈകിക്കാൻ പാടില്ല, വേഗം കെട്ടിച്ചു കൊടുക്കണം. കെട്ടിച്ചു കൊടുത്തു എന്ന് വിചാരിച്ചിട്ട് അനുവദിക്കപ്പെട്ട വിദ്യാഭ്യാസത്തിന് തടസ്സം ഇല്ല. വിവാഹം കഴിഞ്ഞു എന്ന് വിചാരിച്ച് അനുവദിക്കപ്പെട്ട പഠനങ്ങൾക്ക് തടസ്സമില്ല. വിശദാംശങ്ങളിലേക്ക് ഞാൻ വരണില്ല. അപ്പോൾ ഇന്ന് നമ്മൾ അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്ന മുഴുവൻ പ്രശ്നങ്ങളെയും നമ്മൾ നോക്കിയാൽ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പാഠശാലയിൽ പരിഹാരമുണ്ട്. അനാവശ്യമായ ഭൗതിക വിദ്യാഭ്യാസ ബോധമാണ് ഈ സമുദായത്തെ ഇന്ന് ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. ഭൗതിക വിദ്യാഭ്യാസത്തിന്റെ പ്രമത്തതയിൽ മതമില്ല, ജാതിയില്ല, എല്ലാം വലിച്ചെറിഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാലാവസ്ഥയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഭൗതിക സമ്പത്തിന്റെ നിഅമത്തുകൾ നമ്മുടെ കയ്യിലേക്ക് തന്നപ്പോ മക്കൾക്ക് വിദ്യാഭ്യാസം കൊടുക്കണമെന്ന ബോധമങ്ങ് വന്നപ്പോൾ ആ വിദ്യാഭ്യാസം നൽകുന്നതിന് മതം എതിരല്ല. പക്ഷേ ഈമാനും വേണ്ട, ഇസ്ലാമും വേണ്ട, ചാരിത്രശുദ്ധിയും വേണ്ട, മെഡിക്കൽ കോളേജിലെയോ എഞ്ചിനീയറിംഗിലെയോ സർട്ടിഫിക്കറ്റ് മതിയെന്ന് ചിന്തിക്കുന്ന കേവലമായ അക്കാഡമിക് പ്രൊഡക്റ്റുകൾക്ക് വേണ്ടി കാത്തിരിക്കുന്ന, അഭിമാനത്തിന് വേണ്ടി സർട്ടിഫിക്കറ്റുകൾക്ക് വേണ്ടി പൂജയിരിക്കുന്ന പുതിയ ജനതയിൽ നിന്നൊരു വീണ്ടും വിചാരം വരണേ. നിങ്ങളുടെ മക്കളെ നിങ്ങൾ നേർവഴിക്ക് കൊണ്ടുവരണേ. ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എവിടെങ്കിലും വന്യമായ ഒരു സ്ഥലത്തിരുന്ന് തപസ്സു നടത്തിയിട്ട് നിയമം പറഞ്ഞ നേതാവല്ല, മക്കളെ പരിപാലിപ്പിച്ച് പഠിപ്പിച്ച നേതാവാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് മക്കളോടുള്ള വാത്സല്യം വലിയ വാത്സല്യമാണ്. അതുകൊണ്ടല്ലേ ഫാത്തിമത്തു ഖിത്അതു കബിദീ, എന്റെ മോള് ഫാത്തിമ എന്റെ കരളിന്റെ കഷ്ണമാണ്. പക്ഷേ എന്റെ കരളിന്റെ കഷ്ണമായ പൊന്നോമന മകളോടുള്ള സ്നേഹം എങ്ങനെയാണ്? ഹബീബായ നബി തങ്ങളെ പ്രകാശിപ്പിച്ചതെങ്ങനെയാണ്? എന്റെ മകളോടെനിക്ക് സ്നേഹമാണ്, അതുകൊണ്ട് എന്റെ മകള് മദീനയിലെ ഗവർണറാകട്ടെ എന്നല്ല, എന്റെ മകളോടെനിക്ക് ഇഷ്ടമാണതുകൊണ്ട് മക്കയിലെ ഗവർണറാകട്ടെ എന്നല്ല, എന്റെ മകളോടെനിക്ക് വലിയ ഇഷ്ടമാണതുകൊണ്ട് ഈജിപ്തിലെ ഗവർണറാവട്ടെ എന്നല്ല, യമനിലെ ഗവർണറാവട്ടെ എന്നല്ല, എന്റെ മകൾക്ക് നിധികുംഭങ്ങൾ മുഴുവനും തുറന്നു കൊടുക്കട്ടെ എന്നല്ല, എന്റെ മകൾക്ക് പൊന്ന് മുഴുവനും വാരി അണിയിച്ചു കൊടുക്കട്ടെ എന്നല്ല, മോളെ, മോളോടെനിക്ക് വലിയ സ്നേഹമാണ്, അതുകൊണ്ട് ഞാൻ സ്വർഗത്തിലേക്ക് യാത്രയായാൽ മോളെ വൈകാതെ അങ്ങ് വരണേ മോളെ എന്ന് പറഞ്ഞ് സ്വർഗത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോയ നേതാവാണ് അഷ്റഫുൽ വറാ മുഹമ്മദുർ റസൂലുള്ളാഹ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾക്ക് മകളായ ഫാത്തിമ ഉമ്മനോട് അങ്ങേറ്റത്തെ സ്നേഹമാണ്. അതുകൊണ്ട് എന്ത് ചെയ്തു? സ്വർഗത്തിലെ VIP seat വാങ്ങിക്കൊടുത്തു. നമ്മക്ക് മക്കളോട് വലിയ സ്നേഹമാണ്. സ്നേഹിച്ച് സ്നേഹിച്ച് നരകത്തിലെ സീറ്റ് വാങ്ങിയങ്ങ് കൊടുക്കും. അതാ ഇന്നത്തെ രക്ഷിതാക്കൾ ചെയ്യുന്നത്. നമ്മുടെ സ്നേഹത്തിന്റെ ദിശകൾ മാറി സഞ്ചരിക്കുകയാണ്. അതുകൊണ്ടാണ് മക്കളോടുള്ള സ്നേഹങ്ങൾ മുഴുവനും അവർക്ക് നരകത്തിന്റെ കവാടങ്ങൾ തുറന്നു കൊടുക്കുന്നത്. 14-കാരിയും 15-കാരിയും 16-കാരിയും കലാലയത്തിൽ പഠിക്കുമ്പോ അവൾക്കാവശ്യമില്ലാത്ത അനിവാര്യമല്ലാത്ത ഉപകരണങ്ങൾ വാങ്ങിക്കൊടുക്കുന്നത് അതവളുടെ വിപത്തിന്റെ കവാടമാകുമെന്ന് കണ്ടാൽ സ്നേഹമുള്ള ഒരു ഉമ്മയ്ക്കോ ചെയ്തു കൊടുക്കാനാകുമോ സഹോദരാ? സ്നേഹമുള്ള ഒരു വാപ്പക്കത് ചെയ്തു കൊടുക്കാനാകുമോ? ഇതെന്റെ മകളുടെ വിപത്തിന്റെ വഴിയാണ്. കഴിഞ്ഞ ദിവസം ഒരു കുടുംബം മുഴുവനും ഒരു മകളെയും കൊണ്ട് ഞങ്ങളുടെ സ്ഥാപനത്തിലേക്ക് വന്നു. ഒരല്പസമയം നസീഹത്ത് ചെയ്തു കൊടുക്കാൻ. ഒരല്പസമയം നസീഹത്ത് ചെയ്തു കൊടുക്കണം. എന്റെ മകളിതാ മറ്റൊരാളുമായി ഇഷ്ടത്തിലായിപ്പോയി. ഒരു 400 കിലോമീറ്ററോളം യാത്ര ചെയ്തിട്ട് ഒരു കുടുംബം കൊല്ലത്ത് ത്വയ്ബ സെന്ററിലാണെന്ന് ഞാനുണ്ടായിരുന്നത്. അവിടെ വന്നു. രക്ഷിതാവിങ്ങനെ കരയുകയാണ്, രക്ഷിതാവിങ്ങനെ വാവിട്ട് നിലവിളിക്കുകയാണ്, പിതാവ് കരയുകയാണ്. ഉമ്മ അപ്പുറത്തുണ്ട്, ജ്യേഷ്ഠത്തിയുണ്ട്, ഭർത്താവുണ്ട്, ജ്യേഷ്ഠത്തിയുടെ ഭർത്താവ്. കുടുംബത്തിലെ മറ്റാരൊക്കെയോ ഒരുമിച്ച് എത്രയോ ദൂരെ നിന്ന് വന്നതാണ്. അദ്ദേഹം പറയുന്നു, ഞാൻ എന്റെ മകൾ എന്റെ കുടുംബത്തിലെ ഒരു വീട്ടിൽ പോലും താമസിക്കാൻ ഞാൻ വിട്ടിട്ടില്ല. ഞാൻ അത്രയും നല്ല നിലയിൽ അവളെ പരിപാലിച്ചു കൊണ്ടുവന്നതാണ്. ഇങ്ങനെ അവൾ ചെയ്യുമെന്ന് വിചാരിച്ചില്ല. ഇനി ആ നാട്ടിൽ നിന്ന് വിറ്റുപോകണമെന്ന് നോക്കിയാൽ അതും കഴിയുന്നില്ല.
ഇത്രയൊക്കെ നിയന്ത്രിച്ച മകളെങ്ങനെയാണ് ട്രാക്ക് മാറി ചിന്തിക്കാനിടയായത്? എങ്ങനെയാണ് നിങ്ങൾക്കതറിയാനായത്? അതേ +1 പഠിച്ചുകൊണ്ടിരിക്കുന്ന എന്റെ മകളുടെ ഫോണിലേക്കൊരു മെസ്സേജ് വന്നത് അവളുടെ ജ്യേഷ്ഠത്തി യാദൃച്ഛികമായി കാണുകയാണ്. ചോദിച്ചപ്പോൾ പറഞ്ഞത് റോങ് മെസ്സേജായി വന്നതാണ്, അതങ്ങ് ഡിലീറ്റ് ചെയ്യാൻ. പിന്നെയും ഒബ്സർവ് ചെയ്യുമ്പോൾ അടുത്ത മെസ്സേജുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് അറിയുന്നത് എന്റെ മകൾ ഏതോ ഒരുത്തന്റെ ഹൃദയത്തിൽ ഉടക്കിയിരിക്കുകയാണ്, അവന്റെ ഹൃദയം ഇവളിൽ ഉടക്കിയിരിക്കുകയാണ്. പ്രിയമുള്ളവരെ, ഇവിടെ മൊബൈലിൽ നിന്ന് തുടങ്ങുന്നു എന്ന് വരുമ്പോഴാണ് ഈ രക്ഷിതാവ് ഒരുപാട് സുരക്ഷാ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്, ഈ രക്ഷിതാവ് ദീനീബോധത്തോടെ വളർത്തിയിട്ടുണ്ട്. അതിന്റെ ഇടയിൽ ഒരു ലൂപ്പ് ഹോൾ അദ്ദേഹത്തിന് വന്നുപോയത് എവിടെയാണ്? ആവശ്യമില്ലാതെ മകൾക്ക് അനാവശ്യം ആവശ്യം തിരിച്ചറിയാൻ വിവേകമില്ലാത്ത പ്രായത്തിൽ അവൾക്ക് മൊബൈൽ നൽകിയപ്പോൾ അവളിലേക്ക് മെസ്സേജ് ആരുമറിയാതെ അരമന കൈയടക്കാൻ കഴിയുന്ന വഴി തുറന്നില്ലേ? പ്രിയമുള്ളവരെ, നിങ്ങൾ ആലോചിച്ചു നോക്കൂ. നിങ്ങളുടെ മക്കൾ ഹൈസ്കൂളിലുണ്ട്, ഹയർ സെക്കൻഡറിയിലുണ്ട്. അവർക്ക് മൊബൈലിന്റെ ആവശ്യമുണ്ടോ? രാവിലെ പോയി വൈകുന്നേരം സ്കൂളിൽ നിന്ന് വരുന്ന നിങ്ങളുടെ മക്കൾക്ക് മൊബൈൽ ആവശ്യമുണ്ടെന്ന് ന്യായമുന്നയിച്ച് നിങ്ങൾ വാങ്ങിക്കൊടുക്കാൻ നിന്നാൽ നിങ്ങളോട് സംവാദം നടത്താനൊന്നും ഞാൻ വരുന്നില്ല. പക്ഷേ അവർ അനിവാര്യമായും അത് ഉപയോഗിക്കേണ്ടവരാണോ എന്നൊരു വീണ്ടും വിചാരം വേണം. അതിന്റെ ഒരു പഴുതിലൂടെയല്ലേ സഹോദരാ ആയിരക്കണക്കിന് കുടുംബങ്ങളും ജന്മങ്ങളുമെല്ലാം അനാഥമായി അപകടപ്പെട്ടു പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് നല്ല ഒരു വിചാരം വേണേ, നല്ല ഒരു വീണ്ടു വിചാരം വേണം, നല്ല ഒരു വീണ്ടു വിചാരം വേണം. എന്റെ മകൾക്കത് ആവശ്യമുണ്ടോ ഇല്ലേ? അങ്ങനെ ആ കുടുംബം വന്നപ്പോൾ അദ്ദേഹത്തിന്റെ കരച്ചിൽ കണ്ടിട്ട് എനിക്ക് തന്നെ വലിയ സങ്കടം വന്നുപോയി. പഠിച്ചോനെ, ഈ കരച്ചിൽ കണ്ടിട്ട് ഒരു പെണ്ണിനെങ്ങനെ പിടിച്ചിരിക്കാൻ കഴിയുന്നു ഞാൻ ആലോചിച്ചു. എന്നെ കൊണ്ട് കഴിയുമ്പോഴൊക്കെ ഞാൻ പറഞ്ഞു. പക്ഷേ അന്ധതയും ബധിരതയും മൂകതയും ഒക്കെ സമ്മാനിക്കുന്ന വഴിവിട്ട പ്രേമങ്ങളുടെ കാലത്ത് അതിലേക്ക് വീഴാതിരിക്കാനുള്ള ശ്രമങ്ങളാണ് വേണ്ടത്.
അവസരങ്ങൾ ഇല്ലാതിരിക്കാനുള്ള ഒരു ജാഗ്രതയാണ് മാതാപിതാക്കൾക്ക് വേണ്ടത്. മാതാപിതാക്കൾക്ക് നല്ല ജാഗ്രതയുണ്ടാകേണ്ട കാലം. എന്തെങ്കിലും സംഭവിച്ചു പോയിട്ട് കാര്യമില്ല. ഏതെങ്കിലും സംഭവിച്ചു പോയ ആളുകൾ ഇനിയെല്ലാം അവസാനിച്ചു എന്ന് വിചാരിക്കാനും പാടില്ല. അവരെത്തിയിടത്ത് നിന്ന് വിജയിക്കാനുള്ള വഴികൾ വേറെയുമുണ്ട് എന്ന് പറഞ്ഞാൽ ചെറിയൊരു അബദ്ധം വന്നു പോയാൽ ഇനി ഞങ്ങൾക്ക് റിക്കവർ ചെയ്യാൻ വഴിയില്ലെന്ന് മനസ്സിലാക്കി വലിയ അബദ്ധത്തിലേക്ക് പോകാൻ പാടില്ല. വന്നുപോയതിൽ നിന്ന് തൗബ ചെയ്ത് മടങ്ങി വലിയ അപകടങ്ങളിൽ നിന്ന് രക്ഷ നേടണേ. ആയിരക്കണക്കിന് പെൺകൊടികളാണ് അഭയകേന്ദ്രങ്ങളിൽ കിടക്കുന്നത്. ആയിരക്കണക്കിന് പെൺകൊടികളാണ് തെരുവോരങ്ങളിൽ ചോദ്യചിഹ്നങ്ങളായി കിടക്കുന്നത്. മധുവിധുവിന്റെ സന്തോഷത്തിൽ കറങ്ങി നടന്ന് അല്പദിവസം കഴിയുമ്പോ എച്ചില് പോലെ തെരുവിലേക്ക് വലിച്ചെറിയപ്പെട്ട എത്ര യുവതികളാണ്. എന്റെ പെങ്ങളെ, അറിയുമോ, നിന്റെ മധുര കൗമാരത്തിന്റെ ദിനരാത്രങ്ങളിൽ ഇക്കിളി സന്തോഷങ്ങൾക്ക് വേണ്ടി കൂട്ടിക്കൊണ്ടുപോയ യുവാക്കന്മാര് ആനന്ദത്തിന്റെ ദിവസങ്ങൾ എണ്ണിക്കഴിയുമ്പോ നിന്നെ ഒരു ഭാരമായി തെരുവിലേക്ക് വലിച്ചെറിയുന്നില്ലേ? ആ ഒരു ദുരവസ്ഥകൾ ആയിരക്കണക്കിന് പെൺകുട്ടികൾക്ക് വന്നുപോയില്ലേ? ഇനിയും ഒരു വീണ്ടും വിചാരമില്ലേ?
പെൺകുട്ടികൾക്ക് ബുദ്ധി കുറവാണെന്ന് ഞാൻ പ്രസംഗിച്ചാൽ നാളെ വനിതാ കമ്മീഷൻ സമരം ചെയ്യും. പക്ഷേ ഇപ്പോഴത്തെ സംഭവങ്ങൾ കണ്ടാലോ, ആയിരക്കണക്കിന് പെൺകുട്ടികൾ തെരുവോരങ്ങളിൽ വലിച്ചെറിയപ്പെടുമ്പോഴും വീണ്ടും പെൺകുട്ടികൾ അനാവശ്യ ഇഷ്ടത്തിനിറങ്ങാന്ന് പറഞ്ഞാൽ അത് ബുദ്ധിമോശമല്ലാതെ പിന്നെ എന്താണ്?
തൊട്ടപ്പുറത്തെ വീട്ടിലെ ഒരു പെൺകുട്ടിക്ക് ദുരവസ്ഥയുണ്ടായാലും ഇപ്പുറത്തെ വീട്ടിലെ മാതാപിതാക്കളോ മകളോ ആലോചിക്കുന്നില്ല എന്നത് എത്രമാത്രം വലിയ ബുദ്ധിശൂന്യതയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചത് അതുകൊണ്ടാണ്. നാഖിസാത്തു അഖ്ലിൻ വദീൻ,
ദീനും ബുദ്ധിയും പുരുഷനോളം സ്ത്രീക്കില്ല. അതെന്താ? അള്ളാഹു പ്രകൃതിപരമായി നൽകിയിട്ടില്ല എന്നുള്ള വസ്തുത മുത്തുനബി തങ്ങൾ പറഞ്ഞതാണ്. സമരം ചെയ്തുകൊണ്ടൊന്നും അത് മാറൊന്നുമില്ല. വിഷയം പറയുന്നവരുടെ വായടക്കാൻ ചിലപ്പോ കഴിഞ്ഞേക്കും, പക്ഷേ വസ്തുത മാറൂല,
കാര്യം മാറൂല. അതുകൊണ്ട് തന്നെ നാഖിസാത്തു അഖ്ലിൻ വദീൻ എന്ന് പറഞ്ഞാൽ പുരുഷന്മാർക്ക് 365 ദിവസവും ശുദ്ധിയുടെ ദിവസങ്ങളാണ്, സ്ത്രീകൾക്ക് അങ്ങനെയല്ല എന്നാണ് പറഞ്ഞതിന്റെ ഒരു താല്പര്യം.
ശർഈയായ വിഷയങ്ങളിൽ സാക്ഷിക്ക് ഒരു പുരുഷന്റെ സ്ഥാനത്ത് രണ്ട് സ്ത്രീകളെ വെച്ചിട്ടുണ്ട്. ഒരുത്തിക്ക് മറന്നുപോയാൽ മറ്റേയാൾ ഓർമ്മപ്പെടുത്തി കൊടുക്കാനാണ്. ഇതെല്ലാം അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രകൃതിപരമായി അവർക്ക് വെച്ചതാണ്. ഇനി വിവാഹം കഴിഞ്ഞ ആളുകളോട് ഞാനൊന്ന് ചോദിക്കട്ടെ, തലാഖിന്റെ അവകാശമെങ്ങാനും പെൺകുട്ടികൾക്കല്ല നൽകിയിരുന്നെങ്കിൽ
വിവാഹത്തിന്റെ മൂന്നാം ദിവസം പറഞ്ഞേനെ തലാഖിന്റെ വാചകം. 5 മിനിറ്റ് കഴിയുമ്പോ അവർ വേണ്ടാന്ന് പറയും.
അതവരുടെ പ്രകൃതിയാണ്. അതുകൊണ്ടാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല അവർക്ക് തലാഖിന്റെ അവകാശം നൽകാതിരുന്നത്.
പുരുഷന്മാര് പിന്നെയും ആലോചിക്കും, ചിന്തിക്കും. അങ്ങനെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഓരോന്നിനും ഓരോരുത്തർക്ക് കഴിവ് നൽകിയിട്ടുണ്ട്. സ്ത്രീകൾക്ക് പ്രകൃതിപരമായി ഒരുപാട് മേന്മകൾ വേറെ നൽകിയിട്ടുണ്ട്, അത് പുരുഷന്മാർക്കില്ല.
രണ്ടുപേരും രണ്ട് നേച്ചറിലുള്ളവരാണ്. അവർക്കതനുസരിച്ചുള്ള അവകാശങ്ങൾ ഇസ്ലാം വകവെച്ചു കൊടുത്തിട്ടുണ്ട്.